ചരിത്രത്തിലാദ്യമായി ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിൽ മലയാളി ഇടം നേടി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ഖത്തറിന്റെ ഇരുപത്തിയൊൻപതംഗ ദേശീയ ടീമിലാണ് തഹ്സിൻ ഇടം പിടിച്ചത്. മറ്റൊരു രാജ്യത്തിന്റെ ഫുട്ബോൾ ദേശീയ ടീമിൽ ഇടം നേടുന്ന ആദ്യ മലയാളി കൂടിയാണ് തഹ്സിൻ. കണ്ണൂർ വളപട്ടണം സ്വദേശിയാണ് തഹ്സിൻ. ജംഷിദിന്റെയും ഷൈമയുടെയും മകനാണ്. ഖത്തറിൽ ജനിച്ചു വളർന്ന തഹ്സിൻ ആസ്പയർ സ്പോർട്സ് അക്കാദമിയിലൂടെയാണ് വളർന്നത്. ഖത്തർ യൂത്ത് ടീമുകളിലും സ്റ്റാർസ് ലീഗ് ക്ലബായ അൽ ദുഹൈൽ സീനിയർ ടീമിലും ഇടം പിടിച്ചിരുന്നു. നിലവിൽ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ജൂൺ പതിനൊന്നിന് നടക്കുന്ന ലോകകപ്പ് ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇന്ത്യക്കെതിരെ തഹ്സിൻ ഖത്തർ ടീമിൽ ബൂട്ടണിയും. ജൂൺ ആറിന് അഫ്ഗാനിസ്ഥാനെതിരെയും തഹ്സിൻ മത്സരിക്കും. ഖത്തറിലെ ഗ്യാലറികളിൽ അല്ലനാബികൾക്കുറച്ച പിന്തുണയുമായി മലയാളികൾ സാന്നിധ്യം അടയാളപ്പെടുത്തുമ്പോൾ ഇനിയുള്ള മത്സരങ്ങളിൽ മലയാളിയായ ഈ പതിനേഴുകാരന്റെ കാലുകൾക്ക് പിന്നാലെയായിരിക്കും ഖത്തർ മലയാളികളുടെ കണ്ണും മനസ്സുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News room, Doha.